ദൈവത്തിന് മനുഷ്യനോടുള്ള സ്നേഹത്തിന്റെ ഏറ്റവും വലിയ അടയാളമാണല്ലോ വിശുദ്ധ കുർബാന. എൻ്റെ ഈശോയെ ഞാൻ സ്നേഹിക്കുന്നതും അടുത്തറിയുന്നതും മനസ്സിലാക്കുന്നതും അനുഭവിക്കുന്നതും വിശുദ്ധ കുർബാനയിലൂടെയാണ്. എൻ്റെ കൂടെ ഇരിക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് എൻ്റെ കൂട്ടായിരിക്കാൻ വേണ്ടിയിട്ട് ഈശോ സ്വന്തം മുറിച്ചു തരുന്ന കൂദാശയാണല്ലോ വിശുദ്ധ കുർബാന. വില കൊടുത്ത് നമുക്ക് ഓരോ വിശുദ്ധ കുർബാനയിലും പങ്കെടുക്കാവേ. നമ്മൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ വേണ്ടി എടുത്തു വെക്കുന്ന ഓരോ സ്റ്റെപ്പിനും വലിയ വിലയുണ്ട്. അതിനൊക്കെ സ്വർഗം വില കൽപ്പിക്കുന്നുണ്ട്. ത്യാഗങ്ങളൊക്കെ സഹിച്ച് ഒരു ദിവസം പോലും വിശുദ്ധ കുർബാനയിൽ മുടങ്ങാതെ സംബന്ധിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ശ്രമിക്കാവേ. മനുഷ്യൻ്റെ എക്സ്പെക്ടേഷൻസ് ഒക്കെ മീറ്റ് ചെയ്തില്ലെങ്കിലും അവരുടെ സ്നേഹത്തിനൊക്കെ കുറവ് സംഭവിക്കും. ഏത് മനുഷ്യനാണെങ്കിലും അങ്ങനെയാണ്. പക്ഷേ ഈശോയുടെ സ്നേഹത്തിന് ഒരു എക്സ്പെക്ടേഷനും ഇല്ല കേട്ടോ. ഈശോ അങ്ങനെ സ്നേഹിക്കണമെന്നോ ഇങ്ങനെ ചെയ്യണമെന്നോ അങ്ങനെയൊന്നും പറയുന്നില്ല. ഈശോയുടെ സ്നേഹം അതിരുകളില്ലാത്ത സ്നേഹം. അമ്മയെ പോലെ സ്നേഹിക്കുന്ന ദൈവം, കണ്ണിലെ കൃഷ്ണമണി പോലെ നമ്മളെ കാത്തു സംരക്ഷിക്കുന്ന ദൈവം, ഉള്ളം കയ്യിൽ നമ്മളെ കൊണ്ട് നടക്കുന്ന പൊന്നു തമ്പുരാൻ.